ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പൊ ഇന്ന് ഞങ്ങള് സ്കൂളിൽ വിട്ടായിരുന്നു. അപ്പൊ ഇന്ന് രാവിലെ മാമനില്ലായിരുന്നു, വേറെ ഏതോ മാമനായിരുന്നു. അപ്പൊ വണ്ടിയും വേറെ ആയിരുന്നു, ബസ്സൊക്കെ കേടായി. ഇപ്പൊ വരുമ്പോ ഞങ്ങള് ബസ്സിലാണ് വന്ന്. അപ്പൊ ഞങ്ങള് സ്കൂളിൽ വരുമ്പോ ഉമ്മച്ചടുത്ത് പോയി പറഞ്ഞു ഞങ്ങള് ഒരു സ്പെഷ്യൽ പുട്ട് ഉണ്ടാക്കി തരാന്. പുട്ടിന്റെ മേൽക്കൂടെ ഇങ്ങനെ പഴം വിതറിയിട്ടാണോ എനിക്ക് തോന്നണേ. പക്ഷെ എനിക്കറിയില്ല, ഞാൻ തിന്നിട്ടില്ല, പേര് എനിക്കറിയില്ല.
തിന്നിട്ടില്ലേ?
തിന്നിട്ട് മരുന്നാണല്ലേ, ഫീസല്ലേ തിന്നിട്ടില്ല.
അപ്പൊ ടേസ്റ്റ് ഉണ്ടായിട്ടോണ്ടല്ലേ വീണ്ടും ഉണ്ടാക്കാൻ വന്നേ? ആ, പറഞ്ഞു വാങ്ങിയതല്ലേ? പറഞ്ഞു വാങ്ങി കുഞ്ഞു വെള്ളം കുടിച്ച്. ഇനി ബാക്കി പറഞ്ഞോ.
അതിന്റെ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ഇവിടെ നിൽക്കണേ.
പറയണോക്കി കണ്ടാ. സ്പെഷ്യൽ അല്ല, ഒരു പഴം ഉപയോഗിച്ചിട്ട് ഞാനൊരു പുട്ടുണ്ടാക്കും. അപ്പൊ അത് ഇവർക്ക് ഭയങ്കര ഇഷ്ടാട്ടോ രണ്ടാക്കും. അതാണ് സ്പെഷ്യൽ പുട്ട് എന്ന് പറയുന്നത്.
രണ്ടല്ല മൂന്ന്, രണ്ടല്ല മൂന്ന്.
മൂന്നാക്കും. തേങ്ങ പുട്ട് ഇവിടെ എടുത്തുവെച്ചാൽ പകുതി ഇവിടെ തിന്ന് തീർക്കും. തേങ്ങ വേണമെന്നില്ല, തേങ്ങ ഇല്ലെങ്കിൽ നമുക്ക് ഈ പുട്ടുണ്ടാക്കട്ടോ. നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവര് ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ഇത് ഞാനല്ല കേട്ടോ ഗൈസ് കടിച്ചു തരുന്നത്, ഇതിന്റെ താത്തയാണ് കടിച്ചത്.
നേന്ത്രപ്പഴമാണ് വേണ്ടത്, നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ് ഇതിന് വേണ്ടത്. ഇതിൻ്റെ അടുത്ത് കുറച്ച് പഴുപ്പ് കുറഞ്ഞാണ്. ഇപ്പൊ അവർക്ക് ഇന്നലെ മിഞ്ഞാന്ന് ഉണ്ടാക്കി കൊടുത്തപ്പോ
നിങ്ങളെ പിടിച്ചു
നല്ലോണം തിന്നിട്ട് രണ്ടാളും. അപ്പൊ ഇന്ന് വന്നപ്പോ അവർക്ക് പഴം നാളെ പഴുത്തിട്ടുണ്ടാക്കാന്ന് പറഞ്ഞപ്പോ സമ്മതിക്കില്ല. അപ്പൊ ഞാൻ വിചാരിച്ചൊരു വീഡിയോയും കൂടെ എടുക്കാം, എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാന്ന്. ഞാന് പാക്കറ്റ് പുട്ടുപൊടിയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. നമ്മള് സാധാ പുട്ടുപൊടിയാണെങ്കിൽ അതിലേക്ക് വെള്ളം ഒഴിക്കണ്ട. അതിൽ നമ്മൾ വെള്ളം ഉപ്പിട്ട പച്ചവെള്ളം നമുക്ക് ഒഴിച്ചു വെക്കണം. ഞാൻ ഒഴിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ.
പരാ.
കട്ട് ചെയ്യും മോളെ. കട്ടുന്ന ആൾക്കാരുണ്ട്, നിങ്ങൾ കണ്ടിരിക്കുന്നു അങ്ങനെ നിന്ന ആൾക്കാരെ. ചുണ്ടലിയാണ് ഇവിടുത്തെ. പുട്ടുണ്ടാക്കാൻ എനിക്ക് നേരില്ലല്ലോ. അല്ല, സ്കൂൾ ഇട്ടിട്ട് ഇപ്പൊ വന്നിട്ടുള്ളൂ. മദ്രസ പോകാൻ വേണ്ടിട്ട് റെഡി ആവാന്.
അതിനെ ഓണാക്കിയിട്ടില്ല.
തീരെ കാണിക്ക്. തേങ്ങ ചരുവ വാരി തിന്ന്, തേങ്ങ ചരുവ വാരി തിന്ന്, തേങ്ങ ചരുവ വാരി തിന്ന്. തേങ്ങ ഇവിടെ കിട്ടുകയില്ല. പൊട്ടിച്ചാ അത് മുഴുവൻ തിന്നുക, ചെരവുമ്പോ വാരി തിന്നുക, ഇതൊക്കെയാണ് നമ്മളെ പരിപാടി. മാറ്റി തിന്നുക, അടി ഇട്ടുട്ടോ. എന്താ അത് പുട്ടുക്ക്? ഞാനിവിടെ പാക്കറ്റ് പുട്ടുപൊടി കേട്ടോ എടുത്തിട്ടുള്ളേ. മോനെ പൈപ്പ് ഓഫാക്കടാ. നമ്മള് പിന്നെ ഇടിച്ചൊക്കെ എടുക്കുന്ന പുട്ടുപൊടിയാണെങ്കിൽ നമ്മള് വെള്ളം അങ്ങനെ ഒഴിക്കാൻ പാടില്ല, കുടഞ്ഞു കുടഞ്ഞെടുക്കണം.
ഈ പൊട്ടീന്റെ പേരെന്താ?
അപ്പോ നമ്മൾ പാക്കറ്റ് പുട്ടുപൊടിയാണെങ്കിൽ നമ്മൾ നന്നായി വെള്ളം ഒഴിക്കണം കേട്ടോ. ഒഴിച്ചവിടെ വെച്ചാൽ മതി, പാകത്തിനേക്കാവും.
പാകത്തിനാവും നമ്മൾ എടുക്കാനാകുമ്പത്തേക്ക് കേട്ടോ.
അപ്പൊ
ഞാൻ ഇത്ര വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിയുമ്പത്തേക്ക് ആ വെള്ളമൊക്കെ അത് വലിച്ച് കുടിച്ച് നല്ല സോഫ്റ്റ് പുട്ടുപൊടി ആയിട്ടുണ്ടാവും കേട്ടോ.
ഉമ്മ, അപ്പൊ ഇത്
അതിലേക്കുള്ള പഴമൊക്കെ അരിഞ്ഞു വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം.
ഉമ്മ, അപ്പൊ ഇത് കൊയക്കണ്ട, ഇങ്ങനെ ഇങ്ങനെ കൊയക്കണ്ട.
കുറച്ചു നേരം കഴിഞ്ഞിട്ട് കേട്ടോ.
മുറിയായിട്ട്.
അങ്ങനെ പറഞ്ഞ കത്തികൊണ്ട് കളിച്ചാൽ അങ്ങനെ ഉണ്ടാവും. കത്തി കത്രിക ഒന്നും എടുക്കരുത് പറഞ്ഞിട്ടില്ല എന്നോട്.
എന്നിട്ട് മതി ഇങ്ങോട്ട് കൊറേ സാധനങ്ങൾ അരിയിപ്പിക്കില്ലേ കത്തി കൊണ്ട്? അത് ഇതിന്റെ കത്തി.
അത് ചെറിയ മുറിയാത്ത കത്തിയല്ലേ?
ഓ, മുറിയാത്ത കത്തി.
അതുകൊണ്ട് എന്തായി? ദാ ഒരു ചൂട്ട് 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 കിട്ടിയില്ലേ?
ഇന്ന് രാവിലെയും ചോറ് തിന്നിട്ടില്ല.
കുളിക്കില്ലേ? ഒരു കുളിച്ചോ, അപ്പത്തേക്ക് പുട്ടുണ്ടാക്കിയ പോരെ?
ഇന്നൊരു ദിവസം കുളിക്കൽ ലീവ്.
അയ്യടി മോളെ.
ഇന്നലെ ഞാൻ കുളിച്ചല്ലേ തലനച്ചിട്ട്.
ഇന്നലെ കുളിച്ചന്ന് കുളിക്കണ്ട.
ആ, ആ.
അതെടുത്ത്
ഇത് ഇവിടുത്തെ നിയമം.
നടക്കൂല മോളെ.
ഞാൻ കുളിക്കൂല.
നീ കുളിക്കും.
ഞാൻ കുളിക്കൂല.
കുളിക്കും.
കുളിക്കില്ല.
കുളിക്കും.
കുളിക്കൂല.
കുളിക്കും. നല്ല ചൂടുവെള്ളമൊക്കെ വെച്ചിരിക്കുന്നേ.
അന്ന്
അടിപൊളിയായിട്ട് കുളിക്കാം കേട്ടോ.
ഇത് അത്.
അപ്പോ പുട്ടിലേക്കുള്ള തേങ്ങയും പഴവും നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും പഴമൊന്നും വേണ്ട കേട്ടോ. ഇത് ഞാൻ ഒരു പഴം മാത്രം എടുക്കണം വിചാരിച്ച് കുഞ്ഞു അപ്പത്തേക്ക് അടുത്ത പഴം പൊളിച്ച്, അതുകൊണ്ട് ഞാൻ അതും കൂടെ മുറിച്ചെടുത്താണ്. ബാക്കിയുള്ള നമുക്ക് ഒക്കെ നെയ്യിൽ വാട്ടിയിട്ട് കൊടുക്കേ എന്തെങ്കിലും ചെയ്യാം. കുഞ്ഞു തീരെ ഫുഡ് കഴിക്കാത്തൊരു മനുഷ്യനാട്ടോ. പക്ഷെ ഇതുണ്ടാക്കി കൊടുത്തോളൂ, നല്ലോണം കഴിക്കലുണ്ട്. ഞാൻ കാണിച്ചുതരാം ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് കേട്ടോ. അപ്പൊ നമ്മളെ പുട്ടുപൊടി വെള്ളം ഒഴിച്ച് വെച്ചത് റെഡി ആയിട്ടുണ്ടാവും, നമുക്ക് നോക്കട്ടോ.
വിറ്റ് വന്നിക്കുന്ന വെള്ളം.
ഇതാ കണ്ടോ, ഞാൻ എത്ര ഒരുപാട് വെള്ളം ഒഴിച്ചാണ് ഞാനിത് കണ്ടത്. അതിന്റെ ആയതുണ്ടോ, ഫുൾ വെള്ളവും അത് കുടിച്ചു. അപ്പോൾ എടുക്കുമ്പോൾ നമുക്കൊരു ടൈറ്റ് പോലെ ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് കട്ടയെ കുടച്ചിട്ട് നമുക്ക് എടുക്കട്ടോ. കൈ കൊണ്ട് തന്നെ കട്ട ഉടയ്ക്കണേ, അല്ലെങ്കിൽ ഉടഞ്ഞിട്ടില്ല. ഞാൻ അപ്പോൾ ഇത് പാത്രത്തിൽ നിന്ന് വിട്ടു പോരാത്തത് കൊണ്ട് സ്പൂണും കൊണ്ട് എടുത്താണ്. നല്ല കൈ കൊണ്ട് കട്ടയെ കുടച്ചാൽ നല്ല അടിപൊളി നെയ്സ് പൊടിയായിട്ട് കിട്ടും കേട്ടോ നമുക്ക്. ഉണ്ടോ, ഒരുപാട് വെള്ളം ഞാൻ ഒഴിച്ചല്ലേ, പക്ഷെ പൊടി നല്ല വറുത്ത പൊടി ആയതുകൊണ്ട് നല്ല കൂടുതൽ പൊടിയായിട്ട് വരും ചെയ്യും. ഞാനിങ്ങനെ പാക്കറ്റ് പൊടി കേട്ടോ അധികവും പുട്ടുണ്ടാക്കാൻ വാങ്ങുക, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റുമാണ്. ഈ പൊടി കൊണ്ട് പുട്ടുണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ സാധാ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് വെള്ളം പുട്ടും പാനി എന്താ നിങ്ങൾ പറയാൻ എനിക്കറിയില്ല. പുട്ടും തൂക്ക് പുട്ടും പാനി എന്നൊക്കെ പറയും. അതിൽ നമുക്ക് വെള്ളം വെക്കാം. ആവി വരണല്ലോ പുട്ടിന്, വെള്ളം വേണ്ടേ? വെള്ളം വെക്കട്ടോ. വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടോ, ആവി വരാനുള്ള. ഈ പുട്ടും പാനി പുട്ടും തൂക്ക് എന്താ പറയുക കുഞ്ഞോ? പുട്ടും തൂക്ക് എന്നാ ഞാൻ പറയാട്ടോ. അപ്പൊ ഇതിനൊരു കഥയുണ്ട്. പോയി പോയി ആ ആ ഇന്ന് നേരത്തെ വിട്ടല്ല സ്കൂള്. അപ്പൊ ഈ പുട്ടുംപാനി എന്താ പൊന്നു പറയാ, പുട്ടും തൂക്കോ, പുട്ടും തൂക്ക്, പുട്ടും തൂക്ക് എന്ന് പറയും, പുട്ടുംപാനി എന്ന് പറയും കേട്ടോ. ഞാന് പുട്ടുംപാനി എന്ന് പറയല്, അതാണ് എനിക്കൊരു സംശയം. അപ്പൊ ഇതിനൊരു കഥ ഉണ്ട് കേട്ടോ. എന്താ കഥ വെച്ചാല്, ഉമ്മച്ചിന്റെ അയൽക്കൂട്ടത്തില് ഇത് പിന്നെ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുത്തിരുന്നു കേട്ടോ. അയൽക്കൂട്ടത്തിൽ നിന്ന് ഒരാളെ വീട്ടിൽ കൂടലുണ്ടായപ്പോ അവർക്ക് ഗിഫ്റ്റ് കൊടുത്തിരുന്നു ഈ പുട്ടുമാനി. അപ്പൊ എനിക്കാണെങ്കിൽ സ്റ്റീലിന്റെ പുട്ടുമാനി ഇട്ടാൻ ഭയങ്കര കൊതിയായിരുന്നു കേട്ടോ. അപ്പോ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഓർക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഓല് ഇത് അവർക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒരു ബുദ്ധിമുട്ടിയിട്ട് ഇങ്ങോട്ട് തന്നെ കൊടുക്കണ്ടായിരുന്നു. അപ്പൊ ഇവര് ഇതും കൊണ്ട് ഇടങ്ങേറായി, എന്താ ചെയ്യത്, തിരിച്ചു കൊടുക്കാനും പറ്റില്ല, അതിൽ പേര് കുത്തിപ്പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഉമ്മച്ചി എന്നോട് വന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ ഞമ്മക്ക് ഇങ്ങ് എടുക്കാന്നിട്ട് ഞാനിത് ഓരോരുത്തർ വാങ്ങിയതാണ് കേട്ടോ. പക്ഷെ അന്ന് മുതൽ ഞാൻ ഇതിൽ പുട്ടുവിടുന്നുണ്ട്. പെട്ടെന്നാവും സ്റ്റീലിന്റെ പിന്നെ പുട്ടുമാനിയിൽ കേട്ടോ. മറ്റേതിനേക്കാളും ഒന്നും കൂടെ എളുപ്പത്തിലാവും തോന്നുന്നുണ്ട്. ചെറിയ പുട്ടായിരിക്കും, എന്നാലും അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ഇത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വൈകുന്നേരവും രാവിലെയൊക്കെ ഓരോ കുറ്റി പുട്ട്, ഒരു കുറ്റി മതിയല്ലോ മൂന്നാക്കും കൂടെ, ഒരു കുറ്റി പുട്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. അപ്പൊ നമുക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം സാധാരണ പുട്ടുണ്ടാക്കുമ്പോൾ തേങ്ങയല്ലേ ഫസ്റ്റ് ഇടുക. ഞാനിതിൽ പഴമാണ് കേട്ടോ ഫസ്റ്റ് ഇടുന്നത്. പഴമാണ് നമ്മൾ ഫസ്റ്റ് ഇടുന്നത് കേട്ടോ. നമ്മൾ പഴമാണ് ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയാണ് നമ്മൾ തേങ്ങ ഇടുന്നത്. പഴത്തിന്റെ മേലെ കുറച്ച് തേങ്ങ ഇടുക. എന്നിട്ട് നമ്മൾ സാധാരണ പുട്ടിന് പൊടി ഇടും പോലെ പൊടി ഇട്ടിട്ടോ. സാധാരണ ഞാൻ കയ്യിലും കൊണ്ടൊന്നല്ല കേട്ടോ ഇടുക, കയ്യും കൊണ്ടാണ്. ഇപ്പൊ ഞാൻ ഷൂട്ട് ചെയ്യുന്നോണ്ടാണ് കയ്യിലും കൊണ്ടൊക്കെ കഷ്ടപ്പെട്ടിടുന്നത് കേട്ടോ. അത് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നണ്ട വെച്ചിട്ട് വീണ്ടും നമ്മൾ പഴം ഫില്ല് ചെയ്യാണ് കേട്ടോ. നല്ല പഴുത്ത പഴം എടുക്കണം കേട്ടോ. ഇത് പഴുത്തിട്ടില്ല ശരിക്കും, അവർക്ക് സമാധാനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതെടുത്തുന്നുള്ളൂ. വീണ്ടും നമ്മൾ തേങ്ങ ഇടുന്നു. വീണ്ടും നമ്മൾ പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്നു. കുറച്ചുകൂടെ പഴം നമ്മൾ മേലെ ഇട്ട് കൊടുക്കുക കേട്ടോ. 3 ലെയർ.
നല്ല പഴുത്ത പഴമാണെങ്കിൽ ഇത് ആവി കൊണ്ട് നല്ലോണം വെന്തിട്ട് അതിലങ്ങോട്ട് ജോയിൻ്റ് ആവും കേട്ടോ. നല്ല ടേസ്റ്റാണ് അപ്പോൾ തിന്നുമ്പോൾ. ഇതെങ്ങനെ ഉണ്ടാവും എനിക്ക് പറയാൻ പറ്റില്ല, കാരണം പഴം ശരിക്കും പഴുത്തിട്ടില്ല. കുഞ്ഞുമോള് സമ്മതിക്കുന്നില്ല പറഞ്ഞിട്ട്. അപ്പോൾ സെറ്റ്. ഇപ്പം നമ്മൾ ഒക്കെ ഇട്ട് റെഡിയാക്കിക്കുന്നത് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പം അടുപ്പത്ത് കിടന്നത് വേവട്ടെ കേട്ടോ. ആവി വരട്ടെ. ആവി വരാൻ തുടങ്ങി കേട്ടോ. അപ്പൊ നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അടച്ച് വെക്കുമ്പോൾ അറിയാത്തവരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കയ്യിലേക്ക് ആവി എടുത്താൽ കൈ പൊള്ളുവേ. പുട്ട് വെന്തിട്ടുണ്ട്, നമുക്ക് എടുത്ത് നോക്കാം. ഒരു ട്രിക്ക് പറഞ്ഞുതരാം കേട്ടോ. പുട്ടെടുക്കുമ്പോൾ അത് കിട്ടുന്നില്ലെങ്കിൽ എന്താക്കാ, ഇങ്ങനെ രണ്ട് തട്ട് കൊടുക്കുക, അപ്പൊ കിട്ടും. ഇത് മൂടി ഇങ്ങനെ എടുക്കുക, എന്നിട്ട് നമ്മളിങ്ങനെ കുത്തുക. കുത്താൻ പ്രത്യേകിച്ച് വടീൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ പാനിൽ ഇളക്കുന്ന കയ്യിലുണ്ടെങ്കിൽ സൂപ്പറാണ്. ഓക്കെ, അപ്പൊ ബാക്കിയും കൂടെ നമുക്ക് ചുട്ടെടുക്കാം. അതുപോലെ ചുട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് കാണാം. വെളിച്ചം കുറവാണ് ഗൈസ്. അപ്പൊ നമ്മളെ പുട്ട് റെഡി ആക്കുന്നു കേട്ടോ. കാണണ്ടോ കുഞ്ഞോ? കുഞ്ഞോ നമ്മൾ പുട്ട് റെഡി ആക്കുന്നത്. നമുക്ക് കുഞ്ഞുവിനെ കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കാം. കുഞ്ഞിന് നല്ല ഇഷ്ടമാണ്. കൊടുക്കുമ്പോൾ ഇനി എങ്ങനെ എക്സ്പ്രഷൻ അറിയില്ല, ഒന്ന് കാണിച്ചു കൊടുത്തു നോക്കട്ടോ. ഭയങ്കര ചൂടാ. കുഞ്ഞിനോട് തെറ്റിക്കണ്, കുഞ്ഞോ എന്നോട് തെറ്റിക്കണ്. എന്നാലും ഉണ്ടാക്കിയ പുട്ടൊക്കെ തിന്നേക്കും. കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
പഞ്ചസാര
പഞ്ചസാര ഇടണോ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എന്നോട് ദേഷ്യം പിടിച്ചിരിക്കുകയാണ് ഗൈസ്. ഒന്ന് പറ കുഞ്ഞോ, നിനക്ക് ഇഷ്ടപ്പെട്ടില്ല? എന്നാ പറ. ഇതെന്ത് ഇഷ്ടപ്പെട്ടു അറിയില്ല. ഇങ്ങോട്ട് നോക്ക്, ഫോണിക്ക് പിന്നെ നോക്കാം. ഇഷ്ടപ്പെട്ടോ? എന്നോട് എന്തിനാ തെറ്റിയേ പറഞ്ഞു കൊടുക്ക്. എന്തിനാ തെറ്റിയേ? മനസ്സേ പ്രശ്നങ്ങളുണ്ടാവും. വീഡിയോ ചെയ്ത് എക്സ്പീരിയൻസ് ഒന്നുമില്ല എനിക്ക്. അപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒക്കെ പുറത്ത് ഞങ്ങൾ വീഡിയോ കാണണം. ലൈറ്റിൻ്റെ കുറവുണ്ട്, സഹകരിക്കുക. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട, ഞാൻ ഉണ്ടാക്കിയ പുട്ട് ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുഞ്ഞോ ഇതൊന്നും മിണ്ടാത്തെ, ബൈ പറയ്, ബൈ പറയ്, വൈൻഡപ്പ് ചെയ്യ്.
ബൈ.
കുഞ്ഞുന്റെ തെറ്റ് രൂക്ഷാണ്. അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ബൈ, അസ്സലാമു അലൈക്കും.